ഇന്ന് നമുക്കൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഇതേ കണക്കിന് ഫ്രണ്ട് റൗണ്ട് കോളറും ബാക്ക് ഓപ്പൺ കൊടുത്തുകൊണ്ടാണ് ഇന്ന് ചുരിദാർ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ ഫ്രണ്ട് ഓപ്പണും ബാക്ക് റൗണ്ട് കോളറും കൊടുത്തുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ രണ്ട് പാർട്ടായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഫ്രണ്ട് ക്ലോസ് ആയിട്ട് ഇങ്ങനെ റൗണ്ട് കോളർ ചെയ്യുമ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട്സ് ഉണ്ട്. നമ്മൾ ഫ്രണ്ട് ഓപ്പൺ കൊടുത്ത് റൗണ്ട് കോളർ ചെയ്യുന്ന പോലെയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ. ഇതേ മെഷർമെന്റിൽ നമുക്ക് കോളറെല്ലാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ രണ്ട് കോളറിനും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആയാലും ബാക്ക് ഓപ്പൺ ആയാലും ഇതേ രീതിക്ക് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ, അടിപൊളിയായിട്ട് നമുക്ക് കോളർ നെക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഡൗട്ടും വേണ്ട. നമുക്ക് കാണുമ്പോൾ രണ്ട് രീതിക്ക് തോന്നുന്നേ ഉള്ളൂ. സെയിം തന്നെയാണ് രണ്ടിനും കോളർ കൊടുക്കേണ്ടത്. ഞാനിവിടെ പെട്ടെന്നൊരു സാരിയാണ് എടുത്ത് കട്ട് ചെയ്ത് ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ലൈനിങ് കിട്ടാത്തത് കൊണ്ട് ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള കളർ വെച്ചിട്ട്, ലൈറ്റ് കളറാണ് ലൈനിങ്, അത് വെച്ചിട്ട് ഇങ്ങനെ ഫസ്റ്റ് എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ലൈനിങ് മെയിൻ ക്ലോത്തോട്ട് അറ്റാച്ച് ചെയ്യുന്ന രീതി. അതേ കണക്കിന് ഞാനൊന്ന് മെയിൻ ക്ലോത്തും ലൈനിങ്ങോട്ട് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് ബോഡി കൂടെ എൻ്റെ മെഷർമെൻറ്റിൽ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് നെക്കാണല്ലോ കൂടുതൽ അറിയാനുള്ളത്. ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ കോളർ നെക്ക് കൊടുക്കുന്ന ഡീറ്റെയിൽ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ഓപ്പൺ, അതിൻ്റെ ലിങ്ക് കൂടെ കൊടുത്തേക്ക്, അത് കയറി കണ്ടാൽ മതി കേട്ടോ. ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ട് ഒന്നിച്ച് വെച്ച് ഞാനിവിടെ കട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഈ ബാക്ക് പാർട്ടിൽ ഞാനൊരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു വയ്ക്കുവാണ്. കാരണം നമുക്ക് ഫ്രണ്ട് പാർട്ടിനേക്കാളും ബാക്ക് പാർട്ട് ഒരു മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ നമുക്ക് കൂടുതൽ കൊടുത്തുകൊണ്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ട് കണ്ടോ, ആ മുക്കാൽ ഇഞ്ച് താഴ്ത്തി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുവാണേ. കാരണം നമുക്ക് ഈ ഫ്രണ്ട് നെക്ക് മേളിലോട്ട് കയറി പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാൻ എനിക്ക് വേണ്ട ഷോൾഡർ ഇവിടെ എട്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏഴര ഇഞ്ചാണ്. നമ്മൾ കോളർ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും അര ഇഞ്ച് കൂടുതൽ കൊടുക്കണം. ആ കണക്ക് തന്നെ ഞാനിവിടെ ആം ഹോളും മാർക്ക് ചെയ്ത് ചെസ്റ്റ് ലൈനൊക്കെ കൊടുത്ത് ആം റൗണ്ട് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിന് മുന്നേ നമുക്ക് വേണ്ടത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം, സ്ലോപ്പ് മാർക്ക് ചെയ്യണം. മുക്കാലിഞ്ച് സ്ലോപ്പ് കൊടുക്കുന്നുണ്ട് കോളർ നെക്ക് ആയതുകൊണ്ട് അര ഇഞ്ച് സിമലോൺസും കൊടുത്തുകൊണ്ടാണ് ഞാനിവിടെ ആം റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്ക് ഞാനിവിടെ ഒരു രണ്ടേ മുക്കാലിഞ്ച് മൂന്നിഞ്ച് വേണം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റ് മൂന്നിഞ്ചാവും. രണ്ടേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് നെക്കിന് ഡീപ്പ് ഞാനിവിടെ നാലിഞ്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഫ്രണ്ട് ഓപ്പൺ അല്ലാത്തത് കൊണ്ട് ഞാനിവിടെ നാലിഞ്ച് കൊടുക്കുന്നുണ്ട്. മൂന്നേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് കറക്റ്റായിട്ട് നാലിഞ്ച് കിട്ടും. അതിനൊന്ന് സ്ക്വയർ ആക്കി വെക്കുന്നുണ്ട്. ഈ സ്ലോപ്പും തയ്യൽ തുമ്പും മാർക്ക് ചെയ്തത് ഞാൻ ഫ്രണ്ട് പാർട്ടിലാണ്. ബാക്ക് പാർട്ടിൽ സ്ലോപ്പ് ഇപ്പം മാർക്ക് ചെയ്തിട്ടില്ല, ഫ്രണ്ട് പാർട്ടിനാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതാ നെക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോള് മാത്രം നമ്മൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇതുപോലെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്തെടുക്കണം. കാരണം ബാക്ക് പാർട്ട് നമുക്ക് കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ടാണ് ഇതുപോലെ ആം റൗണ്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ രണ്ടായിട്ട് വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതാ ഫ്രണ്ട് പാർട്ട് മാത്രമായിട്ടാണ് സ്ലോപ്പ് മാർക്ക് ചെയ്തിട്ട് ആ സ്ലോപ്പ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ.
ഇനി നമുക്ക് ആ ഫ്രണ്ട് പാർട്ട് മാറ്റി വെച്ച ശേഷം ബാക്ക് പാർട്ടിൻ്റെ നെക്ക്, ആ നെക്കിന് ഞാൻ ആ മുക്കാലിഞ്ചിൽ തന്നെയാണ് ആ ഒരു റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് കൊടുക്കുന്നില്ല, ഞാനിവിടെ മുക്കാലിഞ്ച് കൊടുക്കുന്നുള്ളൂ. ബാക്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇഞ്ച് കൊടുക്കാം, അര ഇഞ്ച് വേണമെങ്കിൽ അതും കൊടുക്കാം കേട്ടോ. അവിടെയും അര ഇഞ്ച് നമുക്ക് തയ്യൽത്തുമ്പ് വേണം, മുക്കാലിഞ്ച് സ്ലോപ്പ് വേണം. അതൊന്ന് മാർക്ക് ചെയ്ത് ഈ സ്ലോപ്പ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നെക്ക് റൗണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ബാക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെയും ഡീപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം ആ ഷേപ്പിന് നമുക്ക്. ഞാൻ എനിക്ക് ഈ നെക്ക് ചേരൂല എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ നെക്ക് ചെയ്യാത്തത് കേട്ടോ. ഇപ്പം ഇത് ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാരിയൊക്കെ എടുത്ത് പെട്ടെന്ന് ഇതിങ്ങനെ ചുരിദാർ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. നമുക്ക് എവിടെയാണോ ബാക്ക് പാർട്ടിലാണ് ഓപ്പൺ വേണ്ടതെങ്കിൽ ബാക്ക് പാർട്ട് കട്ട് ചെയ്യണം, ഫ്രണ്ട് പാർട്ടിലാണ് ഓപ്പൺ വേണ്ടതെങ്കിൽ ഫ്രണ്ട് പാർട്ടിൽ ഓപ്പൺ കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ദാ ഇവിടെ ഏഴ് ഇഞ്ച് ഓപ്പൺ കൊടുക്കുവാണ് ബാക്ക് നെക്ക്. ഏഴ് ഇഞ്ചിന് ആറര ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കിവിടെ ഞാനിവിടെ പ്ലാക്കറ്റ് കൊടുക്കുന്നുണ്ട്, അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് സിബ് വേണമെങ്കിൽ സിബ് കൊടുക്കാം. ഞാനിവിടെ പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴിഞ്ഞ ആ കോളർ നെക്കിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഞാനിതിൽ കാണിക്കാത്തത് കേട്ടോ. ഇനി നമുക്ക് സാധാ ചെയ്യുന്ന പോലെ തന്നെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. രണ്ട് ഷോൾഡർ ഒന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് കറക്റ്റായിട്ട് മെഷർമെന്റ് അളന്നെടുക്കണം. ഈ നെക്കിന്റെ റൗണ്ട് നമ്മളിപ്പോൾ പ്ലാക്കറ്റ് കൊടുത്തല്ലോ, അതിന്റെ എൻഡ് പോർഷനിൽ നിന്ന് അടുത്ത സൈഡ് വരെ എത്രയാണോ നമുക്ക് റൗണ്ട് കൊടുക്കുന്നത് അത് ഒരു പോയിന്റ് പോലും തെറ്റാതെ നമ്മൾ അളന്നെടുക്കണം. ഒരു പ്രാവശ്യം റൗണ്ട് നമ്മൾ ഇഞ്ചി ടേപ്പ് ചുറ്റിച്ച് അളന്നെടുക്കുമ്പോൾ കറക്റ്റ് ആയില്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളത് നോക്കിയാൽ മതി. നോക്കുമ്പോൾ ഒരളവ് തന്നെ നമുക്ക് കിട്ടുന്നതാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. കാരണം അതിലൊരു പോയിന്റ് പോലും വേരിയേഷൻ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ നമുക്ക് കോളറിന് വേരിയേഷൻ വരും, അത് പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കറക്റ്റ് തന്നെ അത് അളന്നെടുത്തിട്ട് ഇതാ ഞാനിവിടെ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. രണ്ടായിട്ടൊന്ന് മടക്കി ഇതിൻ്റെതായി ഈ എഡ്ജിലൊന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു വയ്ക്കുവാണ്. കാരണം ഈ സൈഡിലൊക്കെ നമുക്കിങ്ങനെ ഒരു വളവ് കാണുമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ കൊടുത്തിട്ട് ഇതിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ദാ ഇതാണ് ഫോൾഡ് ചെയ്തിട്ടേക്കുന്ന സൈഡ് കണ്ടോ, ദാ ഇങ്ങനെയാണ് മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് നമുക്ക് ഇരുപത് ഇഞ്ചാണ് ഞാനിവിടെ അളന്നപ്പോൾ എനിക്ക് കിട്ടിയത് റൗണ്ട്. അതിൻ്റെ ഹാഫ് നമുക്ക് ഫുൾ റൗണ്ട് എനിക്ക് ഇരുപത് കിട്ടി, അതിൻ്റെ ഹാഫ് പത്ത്. ഈ പത്തിലെന്ന് നമുക്ക് നെക്കിൻ്റെ ഡീപ്പ് നാലിഞ്ചായിരുന്നു, അതിൻ്റെ ഹാഫ് കുറയ്ക്കണം കേട്ടോ. പത്തിഞ്ചാണ് നമ്മുടെ നെക്ക് റൗണ്ടിൻ്റെ ഹാഫ് എനിക്ക് കിട്ടിയത്. അതിലെന്ന് നെക്ക് ഡീപ്പ് രണ്ടിഞ്ച് കുറയ്ക്കുമ്പോൾ എട്ട് ഇഞ്ച് കിട്ടും. ആ എട്ട് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ക്ലോസ് ആയിട്ടുള്ള സൈഡിൽ നിന്നാണ് താഴോട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്ക് നെക്കിൻ്റെ ഡീപ്പ് മാർക്ക് ചെയ്യണം. ദാ ഇവിടെ നിന്ന് നാലിഞ്ച്, ഞാനിവിടെ കൊടുത്ത ഡീപ്പ് നാലിഞ്ചായിരുന്നു. ആ നാലിഞ്ച് ഒരു ലൈൻ കൊടുത്തിട്ട് ഞാനിവിടെ നെക്ക് ഡീപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് കൊടുത്ത ഈ എട്ടിഞ്ച് അതിൻ്റെ മിഡ് പോയിന്റ് കാണണം. അതിൻ്റെ മിഡ് പോയിന്റ് എനിക്കിവിടെ നാലായതുകൊണ്ട് നാല് മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടെ നിന്ന് ദാ ഇതുവരെ ഈ നാലിഞ്ച് നെക്ക് ഡീപ്പ് കൊടുത്തല്ലോ അതുവരെ ഇതാണ് നമുക്ക് കറക്റ്റ് ഡീപ്പിൻ്റെ റൗണ്ട് കണ്ടോ. ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഒരു ഇഞ്ചാണ് കോളറിൻ്റെ വീതി കൊടുക്കാനുള്ളത്. അത് ദാ അകവശത്തൂടെ ഒരു ഇഞ്ച് മാറ്റി ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അത് ഒന്ന് റൗണ്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കോളർ ഇവിടെ കറക്റ്റായിട്ട് കിട്ടും.
ഇനി ഇതൊന്ന് ഞാൻ ചേർത്ത് വരച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. നമുക്കത് കോളർ കറക്റ്റ് കിട്ടിയോന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇഞ്ചി ടേപ്പ് എടുത്ത് ഒന്ന് ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് കറക്റ്റ് അളവ് പിടിച്ച് നോക്കിയാൽ മതി. അതായത് മേളിലത്തെ റൗണ്ട് ഉണ്ടല്ലോ, അതിലൂടെ കറക്റ്റായിട്ട് ഒരു വ്യത്യാസം വരാൻ പാടില്ല കേട്ടോ. കറക്റ്റായിട്ടൊന്ന് ഇതുപോലെ പിടിച്ചൊന്ന് ചുറ്റിച്ച് നോക്കുമ്പോൾ എനിക്കിവിടെ ഒരു പോയിന്റ് കുറവാണ് കിട്ടിയത്. ആ പോയിന്റ് നമ്മൾ ടേപ്പ് അതേ കണക്കിന് തന്നെ പിടിച്ച് ആ ഒരു പോയിന്റ് കൂട്ടി, അപ്പം എനിക്കിപ്പോൾ പത്ത് ഇഞ്ചാണ് വേണ്ടത്. ആ പത്തിഞ്ച് കറക്റ്റ് വരുന്ന പോയിന്റിൽ ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്ക് മേൽഭാഗം വളച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒരു വളവ് കൊടുത്താൽ മതി കണ്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യും മുന്നേ വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിഫ് തെന്നി മാറാതെ കറക്റ്റായിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമ്മൾ ഈ വരച്ചു കൊടുക്കുമ്പോൾ റൗണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വരയ്ക്കുന്ന റൗണ്ട് ഒരുപോലെ കിട്ടത്തില്ലല്ലോ, അതിന് സാരമില്ല. പക്ഷെ നമ്മൾ റൗണ്ട് കറക്റ്റായിട്ട് നമുക്ക് ആ പത്ത് ഇഞ്ച് തന്നെ നമ്മൾ അളന്ന് കോളർ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിലൊരു പോയിന്റും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. കോളർ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കതാ ഇതുപോലെ കിട്ടും. ഇതിനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ആ കോളർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ലൈനിങ് കൂടെ കൊടുക്കുവാണ്. നെക്ക് വ്യത്യാസമുണ്ടല്ലോ എനിക്ക് ലൈനിങ്ങിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെയും കളറ്. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ലൈനിങ്ങിലോട്ടാണ് ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഈ മെയിൻ ക്ലോത്ത് ഈ രണ്ട് ലൈനിങ്ങിൻ്റെ ഇടയ്ക്കൊന്നുകൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. കാരണം ഈ ലൈനിങ് കൂടെ കൊടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സ്റ്റിഫിൻ്റെ ആ വൈറ്റ് കളർ പുറത്തിങ്ങനെ നന്നായിട്ട് അറിയാൻ പറ്റും. ഈ എഡ്ജ് ഭാഗത്തുനിന്ന് ഈ റൗണ്ട് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ എഡ്ജിലൂടെ ദാ ഫുൾ റൗണ്ട് ഈ അകവശത്ത് ഈ സൈഡിൽ നമ്മൾ റൗണ്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തല്ലോ നെക്കിൻ്റെ ദാ ഈ സൈഡ് ഇതുവരെ ദാ ഇങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ. ദാ ഈ പോയിന്റ് വരെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ലൈനിങ് കൊടുക്കുന്നതുകൊണ്ടാണ് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിവർത്തി നോക്കുമ്പോൾ മെയിൻ ക്ലോത്ത് ഇവിടെ ക്ലോസ് ആണ്, അതിന് കട്ട് ചെയ്താൽ മാത്രമേ അത് നിവർത്തി കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു കാലിഞ്ച് മാറ്റി ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഈ റൗണ്ട് പോർഷൻ മാത്രം ദാ ഇങ്ങനെ അകവശത്തൊന്ന് ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചിടാനൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഈ റൗണ്ട് ഭാഗത്തെല്ലാം കുഞ്ഞു കുഞ്ഞു നോച്ചസ് കൊടുക്കണം. അത് കഴിഞ്ഞ് തിരിച്ചിടാവുള്ളൂ. തിരിച്ചിട്ട് മുന്നേ ദാ ഇപ്പുറത്തെ സൈഡ് നമുക്ക് കാലിഞ്ച് മാറ്റി കട്ട് ചെയ്തെടുക്കണം. കാരണം ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ഓരോ ക്ലോത്തും വെച്ച് ഇത് അയൺ ചെയ്ത് ഓരോ ക്ലോത്തും വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്ന വീഡിയോ ആണ് കഴിഞ്ഞ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കോളർ ചെയ്യാനായിട്ട് ആർക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും ആ ഫസ്റ്റ് തന്നെ ഫ്രണ്ട് ഓപ്പൺ കൊടുത്തുകൊണ്ടുള്ള ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളറെല്ലാം ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ദാ ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് നമുക്കിനി വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കണ്ടോ. ഞാനിപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ അയൺ ചെയ്ത് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നെക്കിലോട്ട് വെച്ച് ഇങ്ങനെ തിരിച്ചിട്ടെടുത്താൽ മതി. തിരിച്ച് വെച്ച് ഒന്നുകൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ റൗണ്ട് നെക്ക് കോളർ കിട്ടും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമുക്കിതുപോലെ വളഞ്ഞിരിക്കുമല്ലോ റൗണ്ടിലല്ലേ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോഴത്തേക്ക് ക്ലോത്ത് ഇങ്ങനെ വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ഏത് കണക്കിനാണോ ഇരിക്കുന്നത് അതേ കണക്കിന് ഫുട്ട് ഉയർത്തി തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഫുൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ കോളർ നെക്ക് കണ്ടു. നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട, ഇതേ രീതിക്ക് നിങ്ങൾ ചെയ്താൽ മതി. ബാക്ക് ഓപ്പണും ഫ്രണ്ട് ഓപ്പണും കൊടുത്തുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തോ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ഒന്നുകൂടെ കയറി കണ്ടാൽ മതി. കോളറിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.